ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൽ ഉണ്ടാകുന്ന അലർജി മാറുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. കാരണം ഇന്ന് വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന കാര്യം. നമ്മുടെ നാട്ടിലെ കോവിഡ് മഹാമാരി വന്ന് പോയതിന് ശേഷം ഒട്ടനവധി ആളുകൾക്ക് ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം പിന്നീട് നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിലുള്ള ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചിലർ, അതായത് നമ്മൾ OP-യിലല്ലേ നിങ്ങളുടെ കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ആദ്യം നമ്മളിങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് മൂക്കിൽ ചെറിയൊരു ചൊറിച്ചിൽ വരും. ആ സമയത്ത് നമ്മൾ മൂക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ആക്കി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു വിക്സോ ടൈഗർ ബാമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കഴിയുമ്പോൾ നമുക്കൊരു താൽക്കാലിക ആശ്വാസം 1-2 മണിക്കൂർ കഴിയിലേക്ക് കിട്ടും. കുറച്ച് കഴിയുമ്പോൾ മൂക്കിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഡ്രോപ്പ് പോലെ വെള്ളം പോലെ വരും. അപ്പോൾ നമ്മളൊരു കർച്ചീഫ് വെച്ച് ഇങ്ങനെ തുടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ തൊണ്ടയിൽ അത്യാവശ്യം ഒരു ചെറിയ ചൊറിച്ചിൽ പോലെയും കാര്യങ്ങളൊക്കെ വരും. രാത്രി ഒരു 2 മണിയൊക്കെ കഴിയുന്ന സമയത്തേക്ക് ചിലർക്ക് ചെവി ഊതി അടയ്ക്കുന്നത് പോലെ വരും. ശ്വാസം എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരും. പിറ്റേന്ന് തൊട്ട് ശക്തമായിട്ടുള്ള ചുമ പോലെ അനുഭവപ്പെടുന്ന രീതിയിൽ, അതായത് ഇങ്ങനെ സ്റ്റേജുകൾ മാറി 1-2 ദിവസം കൊണ്ട് മൂക്ക് ചൊറിച്ചിലുണ്ടാവുന്ന അവസ്ഥ അല്ലെങ്കിൽ മൂക്കിലുണ്ടാവുന്ന അലർജി നമ്മൾ ഇത്തരത്തിലുള്ളൊരു വലിയ രോഗത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരുമ്പോൾ പറയും. അപ്പോൾ ആദ്യം മൂക്ക് ചൊറിച്ചിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. കാരണം നമുക്ക് ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നതിനേക്കാളും പെട്ടെന്ന് ഇത് എങ്ങനെ നമുക്ക് കുറയ്ക്കാന്നുള്ളതല്ലേ നമ്മൾ ആലോചിക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള അലർജികൾ വന്നു കഴിഞ്ഞാൽ എന്താണ് ആദ്യം നമുക്കൊരു തുടക്കം ഉണ്ടാകേണ്ടത്? അപ്പോൾ അതിൽ നമുക്ക് കാണുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പണ്ട് മുതൽ തന്നെ നമുക്ക് ഈ DNS, അതായത് ഡീവിയേറ്റഡ് നെയ്സൽ സെപ്റ്റം, നമ്മുടെ മൂക്കിനുണ്ടാവുന്ന വളവ് എന്ന് നമ്മൾ പറയത്തില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് വിട്ടുമാറാതെ അലർജി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഹൈപ്പർട്രോഫിഡ് ടർബിനേറ്റുകളെന്ന് പറയാം. അതായത് നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു ടോർച്ച് അടിച്ച് നോക്കി കഴിഞ്ഞാൽ രണ്ട് തടിച്ച് നിൽക്കുന്ന ബബിള് പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഹൈപ്പർട്രോഫിഡ് ടർബിനേറ്റുകളുള്ളവർക്ക് ഇത് വരാം. ഇനി നെയ്സൽ പോളിപ്പ്, മൂക്കിൽ ദശ വളരുന്നത് പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരിൽ നമുക്കിത് കാണാം. ഇനി നമുക്ക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലായിട്ട് മാക്സിലറി സൈനസ്, അതുപോലെ തന്നെ frontal sinus, ethmoidal sinus, sphenoidal sinus എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള സൈനസുകളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എയർ ഫിൽഡ് ക്യാവിറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കഫം വന്നടിയുന്നത് കൊണ്ടുണ്ടാവുന്ന ആ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആദ്യം തുടങ്ങും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെവി ഊതി അടച്ചിട്ട് ചെവിയുടെ അകത്തുനിന്ന് പഴുപ്പ് വരുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും ദുർഗന്ധം പോലെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞാൽ ടോൺസിലൈറ്റിസ്, നമ്മുടെ ഈ ടോൺസിലുകൾ വീർത്ത് വരുന്നത് പോലെയും, ചിലർക്ക് ഫാരിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന രീതിയിൽ നമുക്ക് അലർജി പ്രശ്നത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വന്നിട്ടായിരിക്കും ഈ ചുമയും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില പരിശോധനകൾ പലപ്പോഴും നമ്മൾ പോയിട്ട് ഇത്തരത്തിലുള്ള ആൻറ്റി ഹിസ്റ്റമിൻ ആയിട്ടുള്ള ഗുളികകളോ ആൻറ്റിബയോട്ടിക്കുകളോ അല്ലെങ്കിൽ ചുമയ്ക്കുള്ള സിറപ്പുകളോ ഒക്കെ വാങ്ങി കുടിക്കുകയും വിക്സ് ഒക്കെ ഇട്ട് നമ്മൾ ആവി പിടിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് നമ്മളൊന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞാൽ നമുക്ക് അലർജി വിട്ടുമാറാതെ നിൽക്കും. ഇനി IG എന്ന് പറയും, അതായത് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ എന്ന് പറയുന്ന അതിൻ്റെ ടെസ്റ്റ് IG test ചെയ്യുമ്പോൾ അലർജി ഫാക്ടർ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ ESR കൂടിയാലോ ഈസ്നോഫില്ലിൻ്റെ കൗണ്ട് കൂടി കഴിഞ്ഞാലോ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിശോധനകൾ, ബേസിക് പരിശോധനകൾ കഴിഞ്ഞ് ഇതിന് ശേഷം മാത്രമേ നമ്മൾ മരുന്നുകളെ പറ്റിയിട്ട് ആലോചിക്കാൻ തന്നെ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണുത്ത ആഹാരങ്ങൾ കഴിക്കുന്നു, തണുത്ത ക്ലൈമറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ AC-യുടെ അമിതമായിട്ടുള്ള ഉപയോഗം ഒരു കാരണമാണ്. പൊടിപടലങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് വരാനുള്ള വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ജീവികൾ, അതായത് പൂച്ചയോ പട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മൾ രോമം പടർന്ന് നമ്മുടെ മൂക്കിലേക്ക് വന്നിട്ട് അലർജി ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് വീട്ടിൻ്റെ അടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള പൂക്കൾ പൊഴിയുന്ന രീതിയിലുള്ള മരങ്ങളുള്ളത് ഇതിനൊരു കാരണമാണ്. എന്നാൽ ആഹാരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചോക്ലേറ്റ് അമിതമായിട്ട് കഴിക്കുക, ഐസ്ക്രീം ഒരുപാട് കഴിക്കുക, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്, പൊരിച്ച ഐറ്റംസ് ഒരുപാട് കഴിക്കുക, ഓയിലി ഫുഡ് അമിതമായിട്ട് കഴിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴും തണുത്ത പഴങ്ങൾ, അതായത് സിട്രസ് ഫ്രൂട്ട്സിൻ്റെ അമിതമായിട്ടുള്ള, അതായത് പുളിപ്പുള്ള ഫ്രൂട്ട്സ് അമിതമായിട്ട് കഴിക്കുന്നവർക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറുന്നതിന് വേണ്ടി തുടക്കത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും ആവി പിടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിലൊരിക്കലും വിക്സ് ഇട്ടിട്ട് ആവി പിടിക്കരുത്. അത് നമ്മുടെ മൂക്കിന് ഒട്ടും ചേർന്നൊരു കാര്യമല്ല. നമുക്ക് സ്മെല്ല് പോലും നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിക്സോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള എന്തെങ്കിലും ആ ഒരു സ്മെല്ല് കിട്ടുന്ന ഐറ്റംസ് യൂസ് ചെയ്യരുത്. അതിന് പകരം നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ള വെള്ളത്തിൻ്റെ അകത്ത് ആവി പിടിക്കുന്ന ഈ സമയത്ത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമുണ്ട്, അതിൻ്റെ പേര് അഗസ്ത്യ രസായനം എന്നാണ്. ഈ അഗസ്ത്യ രസായനം ഒരു ടീസ്പൂൺ വെച്ച് വായിൽ അലിയിച്ചിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും ആഹാരശേഷം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഇല നമ്മൾ അത്യാവശ്യം ചതച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി നീരും കൂടെ ഒഴിച്ച് ഒരു നുള്ള മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇത് നമ്മൾ അകത്തേക്ക് കഴിക്കുന്നത് എപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഈ മൂക്കിൻ്റെ പ്രശ്നങ്ങളായാലും നമുക്കുള്ള അലർജി പ്രശ്നങ്ങളായാലും കുറച്ച് നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇഞ്ചി ചായ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇഞ്ചി ചായയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്ന ചായ നമ്മൾ, അതായത് കട്ടൻ ചായ പോലെ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് ഈ സമയത്ത് അത്യാവശ്യം നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് മഞ്ഞൾപ്പൊടിയുടെ ഉപയോഗം. നമ്മൾ ഇപ്പോൾ മഞ്ഞൾപ്പൊടി എടുക്കുക, അതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ വെളുത്തുള്ളി ചതച്ചത്, അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി നമ്മൾ ഇടണം. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഇതിനെ ഒരു ചായ പോലെ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ട് ഇത് അത്യാവശ്യം ഇളം ചൂട് പരുവത്തിലാവുമ്പോൾ 2 തുള്ളി തേനും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അത്യാവശ്യം ഒന്ന് ചെറിയ ചൂടോടുകൂടി നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ ആഹാരത്തിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണം കൊണ്ടുവരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ എന്തെങ്കിലും കഴിക്കുന്നു, പരിശോധനകൾ ചെയ്യുന്നു, അത്യാവശ്യം രോഗം മാറിക്കഴിഞ്ഞാലും നമ്മൾ ആഹാര ക്രമീകരണം പെട്ടെന്ന് നമ്മൾ ചേഞ്ച് ആക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് രോഗം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡുകൾ, അതായത് നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ആഹാരങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ലിമിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ആഹാരം കഴിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഈ അലർജി ഫാക്ടർ ട്രിഗർ ചെയ്ത് നമ്മുടെ ബോഡിക്കകത്ത് കൂടുന്നത് പോലെയുള്ളൊരു ഫീല് നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ആ പറയുന്ന ആഹാരങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട ബ്ലഡ് ചെക്കപ്പുകളും കൂടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് എന്താണോ രോഗം വരാനുള്ള കാരണം, ആ കാരണത്തെ എപ്പോഴും നമ്മൾ കണ്ടെത്തിയതിന് ശേഷം അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിലായിരിക്കും നമുക്ക് എപ്പോഴും നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രോഗങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നത്. അല്ലാതെ സ്ഥിരമായി നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും പിന്നീട് മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അതായത് എന്ത് അസുഖം വന്നാലും അപ്പം തന്നെ മെഡിസിൻസ് എടുക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്നതാണ് റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രോഗങ്ങളെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം അത്യാവശ്യം ആഹാരത്തിൻ്റെ അകത്ത് കൊണ്ടുവരുന്ന മാറ്റങ്ങളും കൂടി ആകുമ്പോൾ നമ്മുടെ ബോഡി നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും ഇത്തരത്തിലുണ്ടാവുന്ന മൂക്കിലുണ്ടാവുന്ന അലർജിയും അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അലർജി പ്രശ്നങ്ങളെ കുറച്ച് നിർത്താനും സാധിക്കും എന്നുകൂടി പറയണം. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.